ഞാൻ ഇപ്പോഴാണ് പയ്യനെ കറക്കറിയാം. അതുകൊണ്ട് നല്ല നല്ല ചൊരപ്പ്, നല്ല പല്ലും തൊള്ളി, നല്ല പയ്യൻ ഉണ്ടാവണ്ട്. പയ്യന്റെ പയ്യന്റെ കോളത്തിൽ പയ്യുണ്ട്. കൊണ്ടേക്കോളി ബാപ്പാ. ബാപ്പ അതാണോ അതാണോ നിങ്ങളെന്താ വെച്ചാ കായ്ക്ക് വല്ല ചെതൽ നോക്കിയാൽ മതി, പച്ചുമ്പോൾ ചെതലുണ്ടാവൂല.
ഇതൊക്കെ ഇതൊക്കെ ആ ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പത് ഉറുപ്പ്യ.
അത് ഇജ്ജ് പറഞ്ഞേക്കണല്ലോ.
അത് പറഞ്ഞിരിക്കണ ചെറുത് കുടിച്ചാണ്.
ഇത് എന്ത്? അപ്പൊ നിങ്ങക്ക് നിങ്ങക്ക് പറ്റുവാണോ? നിങ്ങൾ കാര്യം ഇതാ പടച്ചറപ്പേ കജ്ജി കാണിച്ച്
ആ കൊടുത്താൻ.
നേരാണ്.
കുറച്ചും കൂട്ടി.
ആ ആ ആ ആ കൊടുക്ക.
എന്നാ, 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 ഞാൻ അവിടെ കുഞ്ഞാ എന്താ എന്താ കജ്ജി കാണിച്ച് അങ്ങനെ തന്നളി.
ആ അതിന് ഇരുപത്തൊമ്പത് സ്വീപ്പുണ്ടാക്കല.
ഒന്നും കിട്ടൂല, മുതല് കായ്ക്കാരന്. ഏ അതിനല്ലേ സ്വീപ്പ് ഉണ്ടാക്കല, സ്വീപ്പ് അങ്ങനെ തരണോ?
അത് അത് തരും.
ചോദ്യം ഇല്ലാണ്ടില്ല, ചോദ്യം ഇല്ലല്ല.
നിനക്ക് ഞാൻ പറഞ്ഞ ചോദ്യം ഉണ്ട്. ആ അമ്മ- ആയി ഞാൻ ആ ഞാൻ പറഞ്ഞത്
ഈ ബാപ്പാനെ ഒഴിവാക്കാൻ കഴിയൂല വെച്ചിട്ടാണ്. ഈ ബാപ്പാനെ ഒഴിവാക്കാൻ കഴിയൂല വെച്ചിട്ടാണ് നമ്മുടെ മുതൽ അതിൽ ഇതിലെ.
ഇരുപത്തെട്ട് ഉറുപ്പ്യ ഞാൻ പറഞ്ഞു.
ഏ ഇരുപതും ഇതൊന്നും നോക്കണ്ടാ നോക്കണ്ട.
ഇരുപത്തൊമ്പതുണ്ടോ? അയിമ വായിച്ചാ ഇജ്ജ് നോക്കണ്ട. ഇജ്ജ് അയാൾ മുന്നേ ഓക്കെ.
ഇത് വിട്ടാ ഇന്നാളത്തെ പറ്റി നഷ്ടം വന്ന കാരണം
ആ അത് കൊടുത്ത നീ അതിനെ തർക്കിച്ചാ നിൽക്കണ്ട.
എന്ത്
ഇത് പുളി മെടുക്കും പറ്റിയ ഇത് വിട്ടായി.
ആ ഇജ്ജ് വിട്ടുകൊടുക്ക്. ഐ
ആ ആയിരം ഉറുപ്പ നോക്കണ്ട, ആയിരം നോക്കണ്ട, ഒന്നും കിട്ടൂലേ.
ഇങ്ങോട്ട് വിട്ടോ, വിട്ടോ, വിടാ.
ഒന്ന് എങ്ങനെ ശേക്കാം?
ആ വിട്ടിട്ടാ എന്താ ചെയ്യാ?
ഇതാ
ഇങ്ങോട്ട് വിടാ.
അഞ്ഞൂറ് രൂപ കൊണ്ടോ.
അഞ്ഞൂറ് ഉറുപ്പ്യ.
ഇരുപത്തി ഒമ്പത് രൂപ
ഓനെ നമ്മളത് മേടിച്ചിരുന്ന ആഗ്രഹം. പിന്നെ
ലാഭത്തില്ലേട്ടോ ബഡ്ജറ്റ് കേട്ടോ. നിങ്ങൾ വേണ്ട, അടുത്ത അടുത്ത വട്ടം ഒരു ബഡ്ജറ്റ് വാങ്ങണം. അതിനോട് ബഡ്ജറ്റ് മനസ്സിലാക്കോ.
ഗുജറാത്തി പയ്യനുട്ടോ, ഗുജറാത്തി ഗുജറാത്തി.
ദാ വേണ്ട, ഗുജറാത്ത് പോയി മൂന്ന് ദിവസം ഉറക്കം വെച്ച് വാങ്ങി വെച്ചോ. നോക്കിയതാ ദാ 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 അതിന്റെ കുട്ടി ദാ ഗീറ് പയ്യൻ ഗീറ് കുട്ടി.
ആ അതിൽ കിടാവ് ഗുജറാത്ത് തന്നെ. ഗുജറാത്തി ഗുജറാത്തിയാണ്, ഗുജറാത്തി.